സുഹൃത്തുക്കളെ, ഞാൻ ഡേറ്റിംഗ് എന്നുള്ള പദം ആദ്യമായിട്ട് ഒരുപക്ഷെ എന്റെ ചാനൽ ഉപയോഗിച്ചത് അത് navya nair എന്ന് പറയുന്ന ആ ഒരു നടിയുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം നമ്മുടെ കേരളത്തിൽ ഒരു പ്രസിദ്ധമായ ഒരു കേസ് ഉണ്ടായിരുന്നു. ആ ഒരു കേസിൽ നമ്മുടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുമായിട്ട് നിരന്തരം ഡേറ്റിംഗിൽ ഏർപ്പെട്ടിരുന്നു, ഗുരുവായൂർ വെച്ചൊക്കെ കണ്ടിരുന്നു എന്നുള്ളൊരു വർത്തമാനം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ഡേറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു പരിപാടിയെ ഡേറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെറും സെക്ഷൽ റിലേഷൻ മാത്രമാണ് എന്ന് വിചാരിച്ചു കളഞ്ഞ ആളുകൾക്ക് മുമ്പിലേക്കായിരുന്നു എന്താണ് ഡേറ്റിംഗ് എന്ന് പറയാൻ വേണ്ടി ഞാൻ അന്ന് ശ്രമിച്ചത്. പക്ഷേ ഇന്ന് ഞാൻ മുന്നോട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ ഡേറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. കാരണം ഡേറ്റിംഗ് എന്ന് വെച്ചാൽ നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. ഒരു ഡേറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും വിവാഹത്തിന് ശേഷമോ അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പോ, ഇപ്പോൾ ഏറ്റവും മോഡേൺ രീതിയിൽ പറയുകയാണെങ്കിൽ യുവാക്കളൊക്കെ വിവാഹം എന്ന് പറയുന്ന ആ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുമായിട്ട് ഒരു ഡേറ്റിംഗിൽ ഏർപ്പെടാറുണ്ട്. ആ ഒരു ഡേറ്റിംഗിന്റെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ തന്റെ വിവാഹ ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ തന്റെ ജീവിതത്തിലേക്ക് എത്തുന്ന പങ്കാളി എത്രത്തോളം നല്ലതാണ്, അല്ലെങ്കിൽ ആ പങ്കാളിക്ക് തന്റെ ജീവിതവുമായിട്ട് എത്രത്തോളം ഇടപഴകി ജീവിക്കാൻ സാധിക്കും, അദ്ദേഹത്തിന്റെ സ്വഭാവം എന്തൊക്കെയാണെന്ന് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം മാത്രമായിട്ടാണ് ഡേറ്റിംഗ് എന്നൊരു വാക്ക് വിദേശത്തൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് കേരളത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ മലയാളികൾ തന്നെ അത്തരം ഒരു വാക്കുകളൊക്കെ ഒരല്പം അശ്ലീല പദമായിട്ടൊക്കെ മാറ്റിക്കളയാറുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഒരു പുതിയ ഡേറ്റിംഗ് കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന് പറയുന്നത് nato dating എന്നാണ്. ഇപ്പോൾ യുവാക്കൾക്ക്, യുവതി യുവാക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ nato dating ആണെന്നാണ് ഇപ്പോൾ പഠനം തെളിയിക്കുന്നത്. ഒരു മുഴുനീള ബന്ധത്തിന് പകരം മറ്റൊരാളെ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചുരുങ്ങി ഒരു ചുരുങ്ങിയ സമയത്തേക്ക് വേണ്ടി മാത്രമുള്ള ചില ബന്ധങ്ങളെയാണ് ഈ ഒരു nato dating ആയിട്ട് ഇവർ കണക്കാക്കുന്നത്. അത്തരം ഒരു ചെറിയ നിമിഷങ്ങളിലേക്ക് അല്ലെങ്കിൽ വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമുള്ള ഒരു ബന്ധത്തിന് വേണ്ടി മാത്രമാണ് പല യുവാക്കളും ഈ nato ഡേറ്റിംഗിനെ തെരഞ്ഞെടുക്കുന്നത് എന്നുകൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഒരു ഡേറ്റിംഗ് ആപ്പ് കൂടിയാണ്. The state of dating two thousand twenty ത്രീയിലെ കണക്ക് പ്രകാരം ഇപ്പൊ യുവാക്കൾ മുഴുവൻ ഈ ഒരു nato ഡേറ്റിംഗിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ യുവാക്കളെ ഒരു പേര് കൂടിയിട്ട് ഇപ്പോൾ പുതിയ രീതിയിൽ വിളിക്കുന്നുണ്ട്. അവർ വിളിക്കുന്നത് ജെൻ സെഡ് എന്നാണ്. ഒരു പുതിയ ജനറേഷൻ നമ്മുടെ മുമ്പിലേക്ക് രൂപീകൃതമായിട്ടുണ്ട്. ആ ഒരു ജനറേഷനാണ് പറയുന്നത് ജനറേഷൻ സെഡ് എന്ന് പറയുന്നത്. ഈ ജനറേഷൻ സെഡ് ഈ അടുത്ത കാലത്ത് മാത്രം നമ്മുടെ മുമ്പിലേക്ക് വന്നതാണ്. കൃത്യമായിട്ടൊരു കാലഗണന കൂടി ആ ഒരു ജനറേഷൻ ഇസഡിന് ഉണ്ട് എന്നുള്ളതാണ് ഒരു അത്ഭുതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ഏകദേശം നമ്മുടെ രണ്ടായിരത്തി പന്ത്രണ്ട്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി, ഈ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയൊക്കെയുള്ള അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ ജനിച്ച് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ മുഴുവൻ ഏകദേശം ജനറേഷൻ ഇസഡ് എന്നുള്ള പേരിട്ട് വിളിക്കുന്നുണ്ട്. ഇങ്ങനെ വരുന്ന ഈ ജനറേഷൻ ഇസഡിലെ എല്ലാ യുവതി യുവാക്കളും അല്ലെങ്കിൽ ഒട്ടുമിക്ക യുവതി യുവാക്കളും ഇത്തരത്തിലുള്ള ഒരു nato ഡേറ്റിങ്ങിന് മാത്രമായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിലേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെ കുറഞ്ഞ ഒരു ജീവിതകാലത്തിലേക്ക് മാത്രമായിരിക്കും. ആ ഒരു ബന്ധത്തെ അവസാനം വരെ ഭർത്താവായിട്ടും അവസാനം വരെ ഭാര്യയായിട്ടും ജീവിക്കുക എന്ന് പറയുന്ന അത്തരം സാങ്കല്പിക ലോകമൊന്നും ഒരു പക്ഷേ ഇനിയുള്ള കാലഘട്ടത്തില് നമുക്ക് കണി കാണാൻ കിട്ടില്ല എന്നർത്ഥം. എന്തായാലും നിങ്ങളുടെ കൂടെ അഭിപ്രായത്തിലേക്ക് ഞാൻ ഈ വീഡിയോ മാറ്റിയേക്കുകയാണ്. ബൈ.